എന്റെ വീട്ടില് എന്റെ അമ്മയുടെ ബെഡിന്റെ അടിയില്, അമ്മ കിടക്കുന്ന തലയ്ക്കടിയില് ഒരു ഷർട്ടുണ്ട്. 52 വർഷം മുമ്പേ മരിച്ചുപോയ എന്റെ ഏട്ടന്റെ, എന്റെ സ്വന്തം ജ്യേഷ്ഠന്റെ ഒരു ഷർട്ട് 52 കൊല്ലം മുമ്പ് മരിച്ചു പോയതാ. ഇപ്പോഴും ആ ഷർട്ട് എന്റെ അമ്മയുടെ ബെഡിനടിയിലുണ്ട്. ഈ വിഷു ഒക്കെ വരുമ്പോ, ഞങ്ങൾ വിഷു ആഘോഷിക്കുന്നവർക്ക് വിഷു വരുമ്പോ വിഷു കണി കാണുക എന്ന് പറയും. ആ കണി കാണാൻ രാവിലെ 3:30 മണിക്ക് ഞങ്ങൾ എണീറ്റ് കണി കണ്ട് ആദ്യം അമ്മ ഞങ്ങൾക്ക് വിഷു കൈനീട്ടം തരും. എല്ലാവരും അമ്മയുടെ മുന്നിൽ പോയിട്ട് ഇപ്പോഴും 80-ാമത്തെ വയസ്സിലും ഒരു പൈസ അമ്മ കയ്യിൽ തരും. നമ്മുടെ കാൽ തൊട്ട് വന്നിച്ച് ആ വിഷു കൈനീട്ടം വാങ്ങണം. ആ വിഷു കൈനീട്ടം അമ്മ തരുമ്പോ ആദ്യം ഒരു 100 രൂപ നോട്ടെടുത്ത് ആ 5 വയസ്സിൽ മരിച്ചുപോയ എന്റെ ഏട്ടന്റെ ആ ഷർട്ടിനുള്ളിൽ ആ 100 രൂപ നോട്ട് വെച്ചു കൊടുത്തതിന് ശേഷമാണ് ഇന്നും അമ്മ ഞങ്ങൾക്ക് വിഷു കൈനീട്ടം തരുന്നത്. 52 വർഷമായി. അതാണ് അമ്മ, അതാണ് ഉമ്മ. നമ്മളെ കുറിച്ച് അവർക്കുള്ള പ്രതീക്ഷ അത്ര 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 വലുതാണ്. അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ അമ്മയുടെ ഉമ്മയുടെ ഒരു തുള്ളി കണ്ണീര് പോലും നമ്മൾ കാരണം ഈ ഭൂമിയിൽ വീഴാൻ ഇടവരരുത്. അമ്മയ്ക്ക് എത്ര പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം അച്ഛനുമുണ്ട്.